ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഡയാന ബെന്നി. ഞാൻ അങ്കമാലിയിൽ മഞ്ഞപ്രയിൽ നിന്നാണ് വരുന്നത്. ഏഹ് ഞാൻ ആദ്യം ഇവിടെ വന്നത് മമ്മി ഉടമ്പടി എടുത്ത ശേഷമാണ്. ഏഹ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് എനിക്ക് അത്ര ഞാൻ ശ്രദ്ധയൊന്നും കൊടുത്തിരുന്നില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരി, അവൾക്ക് വയറ്റിൽ നല്ല എരിച്ചിലും എരിവുള്ള ഭക്ഷണം കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ അമ്മ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ അവൾക്ക് നല്ല കുറവുണ്ടായി. ഇതിനെപ്പറ്റി അറിഞ്ഞപ്പോൾ എനിക്ക് മാതാവിലുള്ള വിശ്വാസം ഭയങ്കരമായിട്ട് കൂടി. ഏഹ് പിന്നെ ഞാൻ പ്ലസ് ടു പാസ്സായി ഒരു വർഷം എൻട്രൻസ് കോച്ചിങ്ങിന് പോയി. പക്ഷേ എൻ ലിസ്റ്റിലൊന്നും വന്നില്ല. പിന്നെ ഏഹ് ഞാൻ അടുത്ത് യു കെക്ക് പോകാൻ വേണ്ടി നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഏഹ് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചിരുന്നേ ഉള്ളൂ. പെട്ടെന്നായിരുന്നു യു കെക്ക് പോകാമെന്നുള്ള വിചാരിച്ച് വിചാരിക്കുന്ന വിചാരിച്ചത്. ഏഹ് പിന്നെ ഞാൻ ആദ്യം സാക്ഷ്യം വച്ചിരുന്നത് ഏഹ് ജൂൺ പതിമൂന്നിന് എനിക്ക് യു കെ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ളൊരു ഇൻ്റർവ്യൂ പാസ്സാവാൻ വേണ്ടിയായിരുന്നു. മാതാവ് എനിക്കത് സാധിച്ചു തന്നു. അതിന് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. ഏഹ് ഞാൻ മൊബൈൽ ഫോണിൽ കുറേ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അതിനകത്തൊരു ചേച്ചി ഈ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ വെച്ച് ആണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അതിന് പാസ്സായെന്ന് അറിഞ്ഞപ്പോൾ ഞാനും അങ്ങനെ ചെയ്തു. എനിക്ക് ഇൻ്റർവ്യൂ നന്നായി ചെയ്യാൻ പറ്റി. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അവരുടെ ഭാഷ അധികം മനസ്സിലാവാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇൻ്റർവ്യൂ പാസ്സായെന്ന് പറഞ്ഞ ഒരു ഇമെയിൽ വന്നു. മാതാവിന് ഒത്തിരി നന്ദി. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ജൂൺ ഇരുപത്തിരണ്ടിന് എനിക്ക് I L T എസിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. അതിൽ നല്ല നല്ല മാർക്കോടെ പാസ്സാവാൻ വേണ്ടിയാണ് ഞാൻ നിയോഗം വെച്ചത്. ഞാൻ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ് എഴുതിയത്. പെട്ടെന്ന് റിസൾട്ട് വരാൻ, രണ്ട് ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരാൻ, പ്രോസസ്സിങ്ങൊക്കെ പെട്ടെന്ന് നടക്കാൻ വേണ്ടി. പക്ഷേ കമ്പ്യൂട്ടറിൽ അത്ര വലിയ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും മാതാവിൻ്റെ കാശ് രൂപം ഞാൻ പോക്കറ്റിലിട്ട് ആണ് ഞാൻ എക്സാം ഹാളിൽ കയറിയത്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് എക്സാം എഴുതാൻ എനിക്ക് സാധിച്ചു. അതിന് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ നിയോഗത്തിൽ വയ്ക്കാത്തൊരു കാര്യമാണ് ക്യാസ് ഇൻ്റർവ്യൂ. അത് യു കെക്ക് പോകാനുള്ള പ്രോസസ്സിങ്ങിൻ്റെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ ആയിരുന്നു അത്. അതെനിക്ക് ആദ്യം ഒരു പ്രാവശ്യം ചെയ്തെങ്കിലും അവർ വീണ്ടും ചെയ്യാനോട് ആവശ്യപ്പെട്ടു. എനിക്കപ്പോൾ ഭയങ്കര ടെൻഷനായി. പിന്നെ ഞാൻ വീണ്ടും നന്നായി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തപ്പോൾ ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ഇത് തരണം. അപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചാണ് എക്സാം ഹാളിൽ കയറിയത്. ഇൻ്റർവ്യൂവിന് ഓരോ ചോദ്യത്തിന് മുമ്പ് നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയാണ് ഞാൻ ഓരോ ചോദ്യങ്ങളും വായിച്ചത്. എനിക്ക് എല്ലാ ചോദ്യങ്ങളും നല്ല എളുപ്പമായിരുന്നു. എല്ലാത്തിനും നന്നായി ഉത്തരം പറയാൻ സാധിച്ചു. മാതാവിന് ഞാൻ അതിനൊത്തിരി നന്ദി പറയുന്നു. പിന്നെ ഓരോ കാര്യങ്ങൾക്കും എനിക്ക് ബുദ്ധിമുട്ടുകൾ വരുമായിരുന്നു. പിന്നെ ഞാൻ I L T S എക്സാമിന് പോകുന്ന സമയത്ത് അന്ന് എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ പള്ളിയിൽ അന്ന് മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ പള്ളിയിൽ അകത്ത് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തെന്നാൻ പോയി. അപ്പോഴേക്കും ഞാൻ വേഗം അത് മാറി ചവിട്ടി അകത്തേക്ക് കയറി. പക്ഷേ എൻ്റെ മമ്മി ആ വെള്ളം കണ്ടിരുന്നില്ല. തിരിച്ച് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മമ്മി വന്നപ്പോൾ മമ്മി തെന്നി വീണു, തല മുഖം ഇടിച്ചു. ഞങ്ങൾ വിചാരിച്ച എക്സാമിന് പോകാൻ പറ്റൂലായിരുന്നായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എക്സാമിന് പോയി. അങ്ങനെ ഓരോത്തിനും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇടയ്ക്ക് ബുദ്ധിമുട്ടൊക്കെ വന്നുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് ഇവിടുത്തെ കൃപാസനത്തിൽ പത്രങ്ങൾ വിതരണം ചെയ്തിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറേ ആളുകളൊന്നും വാങ്ങിക്കാണ്ടിരിക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ആൾക്കാർ വാങ്ങിക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായി. പിന്നെ കൂടുതൽ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ കാരുണ്യപ്രവർത്തനമായിട്ട് ഞങ്ങളുടെ അടുത്ത് മലയാറ്റൂർ എന്ന സ്ഥലത്ത് ആകാശപ്പറവകൾ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ മാനസിക ബുദ്ധിമുട്ടുള്ള ആൾക്കാരും പിന്നെ ആരും നോക്കാനില്ലാത്ത ആൾക്കാരാണ് അവിടെ കൊണ്ടുവരാറുള്ളത്. അവർ അവർ അവിടെ അവിടെ പോയി അവരെ ശുശ്രൂഷിക്കുകയും അവിടുത്തെ പരിസരങ്ങളൊക്കെ വൃത്തിയാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വരുന്നത് രണ്ടാം ശനിയാഴ്ച ജോൺസൺ എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ കൂടെയാണ് ഞങ്ങൾ വരാറുള്ളത്. ആ ചേട്ടൻ വഴിയാണ് ഞങ്ങൾ മലയാറ്റൂർ ആകാശപ്പറവുകളിലും പോവാറുള്ളത്. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ബൈബിളൊന്നും അങ്ങനെ വായിക്കാറില്ല. കുടുംബ പ്രാർത്ഥന എത്തിക്കുമ്പോൾ മാത്രമേ വായിക്കാറുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും മുപ്പത് മിനിറ്റ് ഇപ്പോൾ വായിക്കാൻ പറ്റാറുണ്ട്. ആദ്യമൊക്കെ വായിക്കുമ്പോൾ നല്ല ഉറക്കമൊക്കെ വരും. പിന്നെ തുടങ്ങി നല്ല വായിക്കാൻ ഇൻട്രസ്റ്റ് കൂടി. പിന്നെ ആദ്യം പള്ളിയിൽ ശനി ഞായർ മാത്രമേ പോവുള്ളായിരുന്നു. ഇപ്പം എല്ലാ ദിവസവും പോകാറുണ്ട്. കുമ്പസാരിക്കുക, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ എൻ്റെ വിസ വിസയ്ക്ക് പ്രോസസ്സിങ്ങിന് വേണ്ടി വെച്ചിരുന്നു. ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ വന്നു വിസ. ഞാൻ സെപ്റ്റംബർ ഒമ്പതാം തീയതി യു കെക്ക് പോവാണ്. എത്ര എല്ലാ കാര്യങ്ങളും ശരിയാക്കി തന്ന മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു.
മത്തായി പത്ത് മുപ്പത്തിരണ്ട്. മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുന്നിൽ ഞാനും ഏറ്റുപറയും. ഡയാന പറഞ്ഞത് ആദ്യം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനായിട്ട് മടിയായിരുന്നു. എന്നാൽ പിന്നീട് പ്രാർത്ഥിച്ച് നന്നായിട്ടത് ചെയ്യുവാനായിട്ട് പരിശ്രമിച്ചു തുടങ്ങി. ഉടമ്പടി നമുക്കൊരു പുതിയ ഹൃദയമാണ് നൽകുന്നത്, ദൈവത്തെ സ്നേഹിക്കുവാൻ, അതേപോലെ തന്നെ ദൈവത്തെ കണ്ടുകൊണ്ട് മനുഷ്യരെ സ്നേഹിക്കുവാൻ. അഗതി മന്ദിരങ്ങളിലൊക്കെ പോയിട്ട് പിന്നെ ഡയാന അവിടെയുള്ളവരെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. അവർക്ക് ക്ലീൻ ചെയ്ത് സ്ഥലമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു പുതിയൊരു മനസ്സ് വരികയാണ്. പ്രാർത്ഥിക്കുവാൻ കൂടുതൽ സമയമെടുക്കുന്നു, കൂടുതൽ സമയം ബൈബിൾ വായിക്കുന്നു. ഇതെല്ലാം ദൈവസ്നേഹം വളരുവാൻ, ദൈവസ്നേഹത്തിൽ ജീവിക്കുവാൻ നമ്മൾ ഉടമ്പടി സഹായിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.